ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാ വബഅദ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനികളെ, മനുഷ്യനായി പിറന്നവൻ ആണോ പെണ്ണോ, പണക്കാരനോ പാവപ്പെട്ടവനോ, മുതലാളിയോ തൊഴിലാളിയോ, വലിയവനോ ചെറിയവനോ, ഉപ്പയോ മക്കളോ, ഒരു വിശ്വാസിയായിപ്പോയാൽ അവനിലുണ്ടാവേണ്ട രണ്ട് ഗുണങ്ങളാണ് നമ്മളുടെ ഇന്നത്തെ വിഷയം. എന്താണ് ആ ഗുണങ്ങൾ? അൽമുഅ്മിൻ എൽഫുൻ മഅലൂഫുൻ ലാ ഖൈറ മൻ ലാ യഅലിഫ് വലാ യുഅലഫ്. വളരെ മനോഹരമായ ഓരോരുത്തരും ഓരോരുത്തരും ജീവിതത്തിൽ പകർത്തേണ്ട ഒരു നിയമമാണിത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു മനുഷ്യൻ, ഒരു വിശ്വാസി, അവൻ എന്തായിരിക്കണം? സ്നേഹമായിരിക്കണം. അവൻ സ്നേഹത്തിൻ്റെ പ്രതീകമായിരിക്കണം. അവൻ സ്നേഹിക്കുന്ന ഹൃദയം അവനിക്ക് ഉണ്ടാവണം. അങ്ങനെ സ്നേഹിക്കുമ്പോൾ അവൻ യുലഫ്, സ്നേഹിക്കപ്പെടും. അപ്പൊ സ്നേഹിക്കപ്പെടുന്നവനായിരിക്കണം, സ്നേഹിക്കുന്നവനായിരിക്കണം, സ്നേഹിക്കപ്പെടുന്നവനായിരിക്കണം. അങ്ങനെ സ്നേഹിക്കുന്നില്ലെങ്കിൽ, സ്നേഹിക്കപ്പെടുന്നില്ലെങ്കിൽ നന്മയില്ലാത്ത വിശ്വാസിയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, ഈ സ്നേഹത്തിൽ കൂടി സ്വർഗം നേടിയെടുക്കുവാൻ സാധിക്കും. സ്നേഹത്തിൽ കൂടി എല്ലാ അനുഗ്രഹങ്ങളും നേടിയെടുക്കുവാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ ചവിട്ടുപടി സ്നേഹമാണ് സഹോദരങ്ങളെ. സ്നേഹം എല്ലാവരും ആഗ്രഹിക്കുന്ന വസ്തുവാണ്. എല്ലാവരും നമ്മളെ സ്നേഹിക്കണമെന്ന് നാം ആഗ്രഹിക്കുന്ന വസ്തു ആദ്യം അങ്ങോട്ട് കൊടുക്കാൻ ശ്രമിക്കുക. അങ്ങോട്ട് കൊടുക്കുന്ന കൊടുക്കാത്ത ഒരു വസ്തു നമുക്ക് ആഗ്രഹിക്കാൻ സാധ്യതയില്ല. അതിനുദാഹരണമാണ് മാതാവ്. അവൾ ആദ്യം സ്നേഹം നൽകുന്നു, എന്നിട്ട് അവൾ സ്നേഹം കൊയ്തെടുക്കുന്നു. പിതാവ് സ്നേഹം നൽകുന്നു, സ്നേഹം കൊയ്തെടുക്കുന്നു. മുതലാളി തൊഴിലാളിയെ സ്നേഹിക്കുക, തൊഴിലാളി എന്നിട്ട് മുതലാളിയെ സ്നേഹിക്കുന്ന. കാരണം സ്നേഹം മുകളിൽ നിന്നും താഴോട്ട് വരുന്ന വസ്തുവാണ് സാറേ. നുസൂല് പോലെ, മഴ പോലെ. പണക്കാരി പാവപ്പെട്ടവരെ സ്നേഹിക്കുക, ആരോഗ്യമുള്ളവൻ രോഗിയെ സ്നേഹിക്കുക. അവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. പാവപ്പെട്ടവൻ പണക്കാരനെ സ്നേഹിക്കുക. പക്ഷെ നിയമം എവിടെ നിന്ന് തുടങ്ങുന്നു? ഓരോരുത്തരും സ്നേഹിക്കുന്നവരായിരിക്കണം, സ്നേഹിക്കപ്പെടുന്ന ഹൃദയത്തിൽ കൂടിയായിരിക്കണം. ഈ ലോകത്ത് സ്വർഗം വരെ നേടിയെടുക്കണമെങ്കിൽ, ഒരുപാട് സഹായങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കണമെങ്കിൽ സ്നേഹത്തിൽ കൂടിയുള്ള സഹായങ്ങൾ മാത്രമാണ് ജനങ്ങൾ ഇഷ്ടപ്പെടുക. പലപ്പോഴും പല മനുഷ്യരും അവരെ സഹായഹസ്തവുമായിട്ട് നമ്മൾ എത്തുമ്പോൾ അതിൽ കൂടി നമ്മൾ ഒരുപാട് പ്രതീക്ഷകൾ നമുക്കുണ്ടാവും. പക്ഷേ സ്നേഹം കൊണ്ട് അടുത്തില്ലെങ്കിൽ അവൻ നമ്മളുടെ സഹായഹസ്തത്തെ തിരസ്കരിച്ചെന്ന് വരും. ഇസ്ലാം അതിനെ ഇഷ്ടപ്പെടുന്നുണ്ട്. കാരണം തൻ്റെ അന്തസ്സിനെ തേജോവധം ചെയ്തുകൊണ്ട് വരുന്ന സഹായങ്ങളെ തള്ളിപ്പറയാൻ ഇസ്ലാം പറയുന്നുണ്ട്. ഓരോ മനുഷ്യനും അവൻ്റെ അന്തസ്സ് കാത്തു സൂക്ഷിച്ചുകൊണ്ടാണ് എല്ലാ ഈ ലോക ജീവിതം. അപ്പം ഇവിടെ വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നീ ഒരു വിശ്വാസിയാണെങ്കിൽ മൃഗത്തിന് പോലും ആഹാരം കൊടുക്കുമ്പോൾ, സ്നേഹത്തോടു കൂടി ആഹാരം കൊടുക്കുമ്പോൾ അതിൽ നിന്നും നമുക്ക് സ്നേഹം തിരിച്ചു ലഭിക്കുന്നു. കമാ തദീനു തുദാൻ. അതുകൊണ്ട് എന്തു വേണം? ഒരു മൂമിനാണെങ്കിൽ നീ ആദ്യം സ്നേഹത്തിൻ്റെ പ്രതീകമായി മാറണം. സ്നേഹം നിന്നിൽ നിന്നും പുറത്തു വരണം. ലാ യർഹം ലാ യുർഹം. നിനക്ക് സ്നേഹമില്ല. അതിൻ്റെ ഉദാഹരണങ്ങളാണ് ഭാര്യയെ സ്നേഹിക്കുന്നതിൻ്റെ അടയാളമാണ്. പ്രവൃത്തികളിൽ കൂടി, നടപടിക്രമങ്ങളിൽ കൂടി അവൾക്ക് അവളോട് സ്നേഹമുണ്ടെന്ന് നമ്മൾ കാണിക്കുന്നു. മക്കളെ സ്നേഹിക്കുന്നു എന്നുള്ളതിൻ്റെ അടയാളമാണ് നമ്മളുടെ പ്രവൃത്തികളിൽ കൂടി മക്കൾ മനസ്സിലാക്കുന്നു എൻ്റെ ഉപ്പ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന്. തിരിച്ച് അവരും അതുപോലെ ഭാര്യ ഭർത്താവിനെ സ്നേഹിക്കുന്നു എന്നുള്ളത് അവളുടെ നടപടിക്രമങ്ങളിൽ കൂടി സ്നേഹം പുറത്ത് കാണിക്കുവാനുള്ളതാണ്. സ്നേഹം ഹൃദയത്തിൽ വെക്കുവാനുള്ളതല്ല. ഒരു പൂച്ചയ്ക്ക് പോലും ആഹാരം കൊടുക്കുമ്പോൾ അത് സ്നേഹത്തോടു കൂടി അതിനൊന്ന് തലോടിക്കൊണ്ട് കൊടുത്താൽ അതിൽ നിന്നും ലഭിക്കുന്ന സ്നേഹം വേറെ, എറിഞ്ഞു കൊടുത്താൽ ലഭിക്കുന്ന സ്നേഹം വേറെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൂമിനെ കുറിച്ച് പറഞ്ഞത് അൽ മൂമിൻ എൽഫുൻ മഅലൂഫുൻ. മൂമിൻ സ്നേഹത്തിൻ്റെ പ്രതീകമാണവൻ. മുതലാളിയായിരിക്കും, തൊഴിലാളിയെ സ്നേഹം കൊണ്ടടുക്കും. തൊഴിലാളി മുതലാളിയെ സ്നേഹം കൊണ്ടെടുക്കണം. ഉസ്താദ് തിൽമീദിനെ സ്നേഹം കൊണ്ടെടുക്കണം. തിൽമീദ് ഉസ്താദിനെ സ്നേഹം കൊണ്ടെടുക്കണം. ഇത് എല്ലാവരിലും ഉണ്ടായിരിക്കേണ്ട ഒരു സ്ഥായിയായ സിഫത്തിൽപ്പെട്ടതാണ് സ്നേഹം. ഈ സ്നേഹത്തിൽ കൂടി നിനക്ക് എന്ത് ചെയ്യുവാൻ സാധിക്കും? ഒരുപാട് നന്മകൾ, ഒരുപാട് നന്മകൾ ചെയ്ത് ഇഹപരത്തെ വിജയിപ്പിക്കുവാൻ നിനക്ക് സാധിക്കും. മല്ലായർഹം ലാ യുർഹം. നിനക്ക് സ്നേഹമില്ലെങ്കിൽ, നീ മറ്റുള്ളവർക്ക് സ്നേഹം കൊടുക്കില്ലെങ്കിൽ നീ സ്നേഹിക്കപ്പെടില്ല. ബഹുമാനപ്പെട്ട സഹോദരങ്ങളാണ്. അതുകൊണ്ടാണ് ഒരു കവി പാടി, കും ഫി ഹയാത്തിക കസ്സഹാബി മുഹബ്ബബൻ, കും ഫി ഹയാത്തിക കസ്സഹാബി മുഹബ്ബബൻ ഇല്ലം യദിൽ സയംതുർ. നീ ജീവിതത്തിലായിത്തീരണം ഒരു നല്ല മഴമേഘം പോലെ.
കും ഫി ഹയാത്തിക കസ്സഹാബി മുഹബ്ബബൻ, എല്ലാവരും ഇഷ്ടപ്പെടുന്ന, എല്ലാവരും സ്നേഹിക്കുന്ന ഒരു മഴമേഘം പോലെ നീ ആയിത്തീരണം. കാരണം ഈ മഴമേഘം എന്ത് ചെയ്യും? ഇല്ലം യളിൽ, ചില സമയത്ത് ചൂടിൽ നിന്നും, സൂര്യൻ്റെ ചൂടിൽ നിന്നും ജനങ്ങളെ കുറച്ചു നേരം സൂക്ഷിച്ചുകൊണ്ട് ഡിസപ്പിയറായെന്ന് വരാം. ഇല്ലം എതിൽ, ഒരുപക്ഷെ ആ തണൽ കൊടുത്തില്ലെങ്കിലോ സ്വയം തുറ, നല്ല പ്രയോജനമുള്ള മഴ പെയ്യും. ഇങ്ങനെയും അങ്ങനെയും മൂമിൻ എന്ന് പറയുന്നവൻ ഒന്നുകിൽ ആ മഴമേഘം പോലെ സൂര്യൻ്റെ ചൂടിൽ നിന്നും മനുഷ്യരെ രക്ഷപ്പെടുത്തും, അല്ലെങ്കിലോ നല്ല പ്രയോജനമുള്ള മഴ പെയ്യിക്കും. ഇതിനെല്ലാം അടിസ്ഥാനം സഹോദരങ്ങളെ, ഏറ്റവും കുറഞ്ഞ ഏറ്റവും കുറഞ്ഞ മനുഷ്യർക്ക് ചെയ്യാവുന്ന നന്മ എന്ന് പറയുന്നത് സ്നേഹമാണ്. അടുത്ത വീട്ടുകാരോട് സ്നേഹമായിട്ട് പെരുമാറുക, നാട്ടുകാരോട് സ്നേഹമായിട്ട് പെരുമാറുക, മക്കളോട് സ്നേഹമായിട്ട് പെരുമാറുക, ഭർത്താവിനോട് സ്നേഹമായിട്ട്, എല്ലാവരും എല്ലാവരും അഡാപ്റ്റ് ചെയ്യേണ്ട ഒരു സിഫത്തിൽപ്പെട്ടതാണ് സ്നേഹിക്കലും സ്നേഹിക്കപ്പെടലും. നമുക്ക് സ്നേഹിക്കുവാനുള്ള ഹൃദയമില്ലെങ്കിൽ, നാം സ്നേഹിക്കപ്പെടുന്നില്ലെങ്കിൽ നമ്മൾ നന്മയില്ലാത്ത ഒരു വിശ്വാസിയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.